നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയങ്ങളെ വക്രീകരിച്ച് കാണിച്ച് രാഷ്ട്രീയ നേട്ടങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ സന്ദർഭത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നയങ്ങൾ വിശദീകരിക്കുന്ന പൊതുസമ്മേളനം ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റ്യാടിയിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, 7.5 പതിറ്റാണ്ടിലധികമായി ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സുതാര്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ നാടുകളിലും പ്രദേശങ്ങളിലും അതിനെ അനുഭവിച്ചിട്ടുള്ളവരാണ് ഈ നാട്ടിലെ ജനങ്ങൾ. നിർഭാഗ്യവശമെന്ന് പറയട്ടെ, കുറച്ച് കാലങ്ങളിലായി ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു ഇസ്ലാമോഫോബിയ വൽക്കരണം നമ്മുടെ നാടുകളിൽ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ മുൻനിർത്തിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി എന്താണ് ഇവിടെ ലക്ഷ്യം വെക്കുന്നത്, ഏത് ഏത് രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് വിശദീകരിച്ചുകൊണ്ട് ഈ വരുന്ന 14-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 4:30-ന് ഒരു വിശദീകരണ സമ്മേളനം കുറ്റ്യാടിയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
നമുക്കറിയാം, 75 വർഷത്തിലധികമായി നമ്മുടെ രാജ്യത്ത് വളരെ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന് പറയുന്നത്. തീർത്തും സമാധാനപരമായ പ്രവർത്തനങ്ങളാണ് അത് മുന്നോട്ട് വെക്കുന്നത്. ആശയപ്രചരണ രംഗത്ത് ധാർമ്മികതയിൽ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചുകൊണ്ടും ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ നിഗൂഢ അജണ്ടകളുമില്ലാതെ എന്താണ് ഈ പ്രസ്ഥാനം സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ ആദർശവും ലക്ഷ്യവും നയപരിപാടികളും അച്ചടിച്ച് ആർക്കും ലഭിക്കാവുന്ന രൂപത്തിൽ വിതരണം ചെയ്തുകൊണ്ട് സുതാര്യമായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഇത്രയും കാലം അത് നടത്തിയിട്ടുള്ളത്. നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കറിയാം, നാട്ടുകാർക്കറിയാം, ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരെന്ന് പറയുന്നത് എല്ലാ നാട്ടിലും സമൂഹ മധ്യത്തിൽ ജീവിക്കുന്നവരാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു അക്രമ പ്രവർത്തനത്തിൽ ഇത്രയും വർഷക്കാലം ജമാഅത്തെ ഇസ്ലാമി ഏതെങ്കിലും അർത്ഥത്തിൽ ഭാഗവാക്കായിട്ടില്ല എന്ന് മാത്രമല്ല, രാജ്യത്തുടനീളം നടന്നിട്ടുള്ള വ്യത്യസ്തമായ കലാപങ്ങളുടെ സാഹചര്യത്തിൽ അത്തരം കലാപങ്ങളെ ഇല്ലാതാക്കാനും അവിടെ സമാധാനം സ്ഥാപിക്കാനും വേണ്ടി ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്.
ജൂലൈ 14 തിങ്കൾ വൈകിട്ട് 4:30-ന് കുറ്റ്യാടി ടൗണിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ജമാഅത്തെ ഇസ്ലാമി കേന്ദ്ര പ്രതിനിധി സഭാംഗം കെ എ യൂസുഫ് ഉമരി, ഷംസുദ്ദീൻ നദ്വി, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ഫൈസൽ പൈങ്ങോട്ടായി എന്നിവർ പങ്കെടുക്കുമെന്ന് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി സിറാജുദ്ദീൻ ഇബ്നു ഹംസ, ജില്ലാ സമിതി അംഗം, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കോഴിക്കോട് ജില്ലാ സമിതി അംഗം വി എം ലുക്മാൻ, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കുറ്റ്യാടി ഏരിയ സെക്രട്ടറി ഷംസുദ്ദീൻ പാച്ചങ്ങരോത്ത്, ഏരിയ അസിസ്റ്റന്റ് സെക്രട്ടറി അബ്ദുൾ അസീസ് നെല്ലിയോട്ട്, കുറ്റ്യാടി ഏരിയ സമിതി അംഗം അബ്ദുൾ സലാം കല്ലാറ, ഇസ്ലാമി ഹിന്ദ് ചങ്ങരോത്ത് ഏരിയ സമിതി അംഗം വി പി ഷൗക്കത്തലി എന്നിവർ പറഞ്ഞു.